ബ്ലാക്ക് മാർക്ക് ഇട്ടുകൊണ്ട് ഈ ഫെസിലിറ്റിയിൽ നിന്ന് മാറ്റി നിർത്തിയത്
തീർച്ചയായും അതുകൊണ്ടാണല്ലോ മറ്റു സംസ്ഥാനങ്ങളും
അല്ലല്ല ആ അല്ലല്ല അല്ല ഒരു
ബോധപൂർവമാണെന്ന് ആർ ബി I പറഞ്ഞിരിക്കുന്നു.
ചേർന്നത്. ഞാൻ താങ്കളിലേക്ക് വരാം ഞാൻ താങ്കളിലേക്ക് വരാം അതിനു മുൻപ് ശ്രീ സി എൻ മോഹനിലേക്ക് ഞാൻ തിരിച്ചു വരാം.
ബോ ബോധപൂർവമാണെന്ന് പറഞ്ഞിരിക്കുക.
ശ്രീ എ ശിവദാസൻ നായർ, ശ്രീ സി എൻ മോഹനൻ, ഒരു പ്രധാനപ്പെട്ട കാര്യം, ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, ഇവിടെ ഇന്നിപ്പോൾ ശ്രീ പത്മകുമാർ ഈ ചർച്ചയിൽ ശക്തമായി കള്ളപ്പണമുണ്ട് എന്ന് വാദിക്കുന്നുണ്ടെങ്കിലും നമ്മുടെ ചർച്ച അവിടെ കുരുങ്ങിക്കിടക്കുന്നുണ്ട് എങ്കിലും ഇന്നിപ്പോൾ നൽകിയിരിക്കുന്ന അഫിഡവിറ്റിൽ പറയുന്ന കാര്യങ്ങൾ അതല്ല, പ്രധാനപ്പെട്ട വിഷയം ഇതൊന്നുമല്ല. അത് യഥാർത്ഥത്തിൽ ഈ ഒരുപക്ഷെ ഈ സംസ്ഥാനത്തെ മാത്രം ബാങ്കുകളെ ഉദ്ദേശിച്ചായിരിക്കുകയുമില്ല, പൊതുവെ മറ്റു സംസ്ഥാനങ്ങളിലെല്ലാം ഈ പ്രശ്നമുണ്ടല്ലോ, അതെല്ലാം കൂടെ ചേർത്ത് വെച്ചായിരിക്കും. എങ്കിലും പറയുന്ന പ്രധാനപ്പെട്ട പ്രശ്നം കള്ളനോട്ട് കണ്ടെത്താനുള്ള സംവിധാനം ഈ ബാങ്കുകളിൽ ഇല്ല എന്നതടക്കമുള്ള കാര്യങ്ങളാണ്. അപ്പോഴാണ് ഈ ഡിമോണിറ്റൈസേഷൻ അടക്കമുള്ള ആ നിലയ്ക്ക് ഡിമോണിറ്റൈസേഷൻ ടൈസേഷൻ നടപ്പാക്കുമ്പോൾ വ്യത്യസ്ത സംസ്ഥാനങ്ങളിലെ വ്യത്യസ്ത സാമ്പത്തിക സാഹചര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് വ്യത്യസ്ത തരത്തിൽ നടപ്പാക്കേണ്ട ഒരു സംവിധാനമായിരുന്നോ അത് എന്ന് സംശയം ഉയരുന്നത്. കാരണം സംസ്ഥാനത്തെ സഹകരണ ബാങ്ക്, കേരളത്തിലെ സഹകരണ ബാങ്കുകളുടെ സ്ഥിതിയല്ല മറ്റേതെങ്കിലും ഒരു സംസ്ഥാനത്തെ സഹകരണ ബാങ്കിന്. കേരളത്തിലെ സഹകരണ ബാങ്കുകൾ ഇവിടെ പറഞ്ഞതുപോലെ ഇവിടെ തന്നെ ചർച്ചയിൽ ശ്രീ പത്മകുമാർ പങ്കെടുത്ത് പറഞ്ഞോന്ന് എനിക്കറിയില്ല, മുമ്പ് പല ചർച്ചകളിലും പറഞ്ഞത് ഇവിടുത്തെ സഹകരണ ബാങ്കുകൾ ബാങ്കുകളെ പോലെ പ്രവർത്തിക്കുന്നു, അവർ എ ടി എം ഏർപ്പെടുത്തുന്നു, അവർ കോർ ബാങ്കിങ് സംവിധാനം കൊണ്ടുവരുന്നു, അങ്ങനെ ബാങ്കുകളെ പ്രവർത്തിക്കുന്നു, കൂടുതൽ എന്താണ് ആധുനികവൽക്കരിക്കപ്പെടുന്നു എന്നത് ഒരു ആരോപണമായി പറഞ്ഞതാണ്. ഇപ്പോൾ അത് നേരെ തിരിച്ചാണ് സുപ്രീം കോടതിയിലെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് യഥാർത്ഥത്തിൽ ഈ കാര്യത്തിൽ കൃത്യമായ പഠനമില്ലാതെ ഓരോ സംസ്ഥാനത്തിൻ്റെയും സ്ഥിതി മനസ്സിലാക്കാതെയാണ് ഈ കാര്യത്തിൽ കേന്ദ്ര സർക്കാർ ഇടപെട്ടത് എന്ന് കരുതാമോ?
അല്ല, അതിൽ യാതൊരു സംശയമില്ലല്ലോ. കേരളത്തിലിപ്പോൾ ഈ ബി ജെ പി നേതാക്കന്മാരുടെ പ്രസംഗം കേരളത്തിൻ്റെ അകത്താണ് സാധാരണ ടി വിയിൽ ഏറ്റവും കൂടുതൽ വന്നുകൊണ്ടിരിക്കുന്നത്. ശിവദാസൻ നായർ പറഞ്ഞ പോലെ ഈ സഹകരണ പ്രസ്ഥാനത്തെക്കുറിച്ച് അതിൻ്റെ യാതൊരു പ്രാഥമിക വിവരവും ഇല്ലയെന്ന് പറഞ്ഞാൽ ബഹുമാനക്കുറവുകൊണ്ട് പറയല്ല, ഇല്ല ഈ ബി ജെ പിക്കാർക്ക്. അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന എല്ലാം കള്ളപ്പണം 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 എന്നാണ്. നമ്മുടെ കേരളത്തിലെ സഹകരണ ബാങ്കുകളിൽ അക്കൗണ്ടഡ് മണിയാണ് യഥാർത്ഥത്തിൽ. പ്രാഥമിക സഹകരണ ബാങ്കുകൾ, ക്രെഡിറ്റ് സംഘങ്ങൾ, ജില്ലാ സഹകരണ ബാങ്കുകൾ, സംസ്ഥാന സഹകരണ ബാങ്കുകൾ, ഇതെല്ലാം അക്കൗണ്ടഡ് മണിയാണ്. ഞാൻ ചോദിക്കുന്നത്, സഹകരണ സംഘത്തിൻ്റെ അകത്തുള്ള പണത്തെ സംബന്ധിച്ച് പരിശോധിക്കാനാണ് നരേന്ദ്രമോദിക്കോ കേന്ദ്ര ഗവൺമെൻറ് ആവശ്യമെങ്കിൽ അവർക്കിപ്പോൾ നമുക്ക് ഇൻകം ടാക്സിൻ്റെ നിയമത്തിൻ്റെ ഭേദഗതി വരുത്തിയ പോലെ വേണമെങ്കിൽ നമ്മുടെ പാർലമെൻറ്റിൽ നിയമം വരുത്താലോ, അവർക്ക് ഭൂരിപക്ഷം ഉണ്ടല്ലോ. അത് ചെയ്യുന്നതിന് പകരം വെറുതെ കള്ളപ്പണം കള്ളപ്പണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെയും തമിഴ്നാട്ടിലെയും മഹാരാഷ്ട്രയിലെയും ഗുജറാത്തിലെയും സഹകരണ സംഘത്തിൻ്റെ സ്വഭാവത്തിന് മാറ്റമുണ്ട്. ഈ സഹകരണ സംഘങ്ങളെല്ലാം രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് കേരളത്തിലെ നിയമസഭ പാസാക്കിയ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ഭരണഘടനയുടെ ബന്ധപ്പെട്ട ആർട്ടിക്കിളിന് അനുരോധമായിട്ടാണ്, അതിനോട് യോജിക്കുന്ന തരത്തിലാണ്. അങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ള സഹകരണ സംഘങ്ങൾ എത്രയോ വർഷങ്ങളെ പ്രവർത്തിക്കുന്ന സഹകരണ സംഘങ്ങളുടെ പണം എന്ന് പറയുന്നത് നിയമവിധേയമായി അക്കൗണ്ട് ചെയ്തിട്ടുള്ളതാണ്. നമ്മുടെ കേരളത്തിൻ്റെ സഹകരണ സംഘങ്ങളുടെ നേരത്തെ ശിവദാസൻ നായർ പറഞ്ഞു, കേരളത്തിൻ്റെ അകത്തുള്ള മുഴുവൻ ബാങ്കുകളുടെയും കോർ ബാങ്കിങ് സിസ്റ്റം മിക്കവാറും ബാങ്കുകൾ വന്നു കഴിഞ്ഞു. അപ്പം അതുകൊണ്ട് അബദ്ധം പിടിച്ച ഇന്ന് ഓരോ ദിവസവും മാറിക്കൊണ്ടിരിക്കുന്ന വാദങ്ങൾ ബി ജെ പിക്കാർ ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ചോദിക്കട്ടെ, കേരളത്തിലെ സഹകരണ ബാങ്കുകളുടെ ഒരു ലക്ഷത്തി ഇരുപത്തെണ്ണായിരം കോടി റുപ്യാണ്, ഒരു ലക്ഷത്തി ഇരുപത്തെണ്ണായിരം കോടി റുപ്യാണ് ഇവിടെയുള്ള ഇവിടുത്തെ ഡിപ്പോസിറ്റ് ഉള്ളത്. നമ്മുടെ കഴിഞ്ഞ ഈ നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ് കയ്യിലിരിക്കുന്നതാണല്ലോ നാഷണൽ ബാങ്കുകൾ. കഴിഞ്ഞ പത്ത് വർഷക്കാലം കൊണ്ട് പതിനൊന്ന് ലക്ഷം കോടി രൂപയാണ് എഴുതിത്തള്ളിയത്. ഇവിടെ ഒരാൾ ബി ജെ പിയുടെ നേതാവ് പ്രസംഗിച്ചല്ലോ യഥാർത്ഥത്തിൽ ഇവിടുത്തെ കള്ളപ്പണത്തെക്കുറിച്ചും ഇതിന് മറ്റേതിനെക്കുറിച്ചല്ല. ഞാൻ ചോദിക്കട്ടെ, സുപ്രീം കോടതി ചോദിച്ചു, നിങ്ങൾ ഈ എഴുതിത്തള്ളിയതിൻ്റെ അകത്തുള്ള എൺപത്തി ഏഴായിരം കോടി രൂപ അമ്പത്തേഴ് ബിസിനസ് ഫാമിലിയുടെയാണ്, അവരുടെ പേര് പറയാൻ പറഞ്ഞു. പറഞ്ഞോ? ഇവരാരാ നാഷണൽ ബാങ്ക് പണം കൊടുത്തത്? വിജയ് മല്യയാണ്. ഏഴായിരം കോടി രൂപ വിജയ് മല്യയുടെ വിമാനങ്ങൾ മാത്രം പണയം വെച്ചാൽ കൊടുത്തത്. എന്നിട്ട് ഒമ്പതിനായിരത്തി തൊണ്ണൂറ് കോടി രൂപയായിട്ട് എങ്ങനെ പിടിച്ചെടുത്തത് നരേന്ദ്രമോദി? നരേന്ദ്രമോദിയുടെ ബി ജെ പി അടക്കം പിന്തുണച്ചിട്ടല്ലേ വിജയ് മല്യ കർണാടക നിയമസഭയിൽ നിന്ന് പാസ്സായി മറ്റേ അവിടെ നിന്ന് നിയമസഭയിൽ നിന്ന് വോട്ട് മേടിച്ച് ബാക്കിയുള്ള ആൾക്കാരുടെ പണം കൊടുത്ത് വോട്ട് വാങ്ങിച്ചിട്ടല്ലേ രാജ്യസഭയിൽ പോയത്? ആ രാജ്യസഭയിൽ നിന്ന് വിജയ് മല്യയെ പിടിക്കാൻ പറ്റുമോ പോയിട്ട്? ഞാൻ പറയുന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ അകത്ത് ഇപ്പോൾ ഈ ഡീമോണിറ്റൈസേഷന് ശേഷം നരേന്ദ്രമോദിയും ബി ജെ പിക്കാരും പറയുന്നത് പതിനൊന്ന് ലക്ഷം കോടി രൂപ ബാങ്കിൽ വന്നാണ്. നിങ്ങൾ കാണേണ്ട കാര്യം, പതിനൊന്ന് ലക്ഷം കോടി രൂപ ബാങ്കിൽ വന്ന കള്ളപ്പണാണെങ്കിൽ പിന്നെ അതെങ്ങനെയാണ് ബാങ്കിൽ വന്നത്? അത് അക്കൗണ്ട് ചെയ്തില്ല യഥാർത്ഥത്തിൽ. അപ്പോൾ വസ്തുത എന്താണെന്ന് വെച്ചാൽ നരേന്ദ്രമോദി ആവശ്യമായ ഹോംവർക്ക് ചെയ്യാതെ, അരുൺ ജെയ്റ്റ്ലി ആവശ്യമായ ഹോംവർക്ക് ചെയ്യാതെ എന്തുകൊണ്ടാണ് നമ്മുടെ ഇന്ത്യക്കകത്തുള്ള അമർത്യ സെന്നെ പോലുള്ള ശാസ്ത്രജ്ഞന്മാർ പറഞ്ഞത് ഇതിൽ പരം അബദ്ധമില്ല എന്നുള്ളവരും ഈ അബദ്ധത്തിന്റെ ഈ ഞാൻ ഞാൻ പറഞ്ഞോട്ടെ ഈ ഈ അല്ല അതെ ഞാൻ പറയട്ടെ
തീർച്ചയായും ശ്രീ സി എൻ മോഹനൻ, ആ ആ ആ ആ നിലയ്ക്ക് ആ നിലയ്ക്ക് ഈ ഇതിൻ്റെ കറൻസി വിതരണവുമായി ബന്ധപ്പെട്ടതടക്കമുള്ള പ്രതിസന്ധികളെക്കുറിച്ച് നമ്മൾ അടുത്ത ഘട്ടത്തിൽ ചർച്ച ചെയ്യുന്നു. അതിലേക്ക് വളരെ പെട്ടെന്ന് വരാം. അതിനു മുൻപ് ശ്രീ ശിവദാസനിലേക്ക്, ക്ഷമിക്കണം, അതിനു മുമ്പ് ശ്രീ സദാനന്ദനിലേക്ക്.
അതെ
ശ്രീ സദാനന്ദൻ, ഈ കള്ളനോട്ടുകൾ തിരിച്ചറിയാനുള്ള പ്രായോഗിക പരിജ്ഞാനം സഹകരണ ബാങ്കുകൾക്ക് കുറവാണ് എന്നതാണ് ഒരു പ്രധാന പ്രശ്നമായി സുപ്രീം കോടതിയിൽ ഇന്ന് സത്യവാങ്മൂലം നൽകിയിരിക്കുന്നത്.
ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു തീരട്ടെ ഞാൻ പറഞ്ഞു തീരട്ടെ നമ്മുടെ കേരളത്തിൽ ഇത്രയും
അതാണോ യഥാർത്ഥത്തിൽ സംസ്ഥാനത്തെ സഹകരണ ബാങ്കുകളുടെ പ്രശ്നം? മാത്രമല്ല, ഈ കള്ളപ്പണം കുമിഞ്ഞുകൂടുന്നതാണ്, അതല്ലെങ്കിൽ സംസ്ഥാനത്തെ ബി ജെ പി ആരോപിക്കുന്നത് പോലെ കള്ളപ്പണം കുമിഞ്ഞുകൂടുന്നതാണോ സംസ്ഥാന സഹകരണ ബാങ്കുകളുടെ പ്രശ്നം?
അല്ല, സംസ്ഥാനത്ത് സഹകരണ ബാങ്കിന്റെ അടുത്തും കേരളത്തിലെ സഹകരണ ബാങ്ക്
സഹകാർ ഭാരതി
ഞാൻ തിരിച്ചു വരാം ശ്രീ സി എൻ മോഹനൻ. ശ്രീ സദാനന്ദനിലേക്കാണ്, അതിനുശേഷം ഞാൻ തിരിച്ചു വരാം. ശ്രീ സദാനന്ദൻ.
സഹകാർ ഭാരതി ആദ്യമേ പറയട്ടെ, സഹകരണ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. കേരളത്തിലെ സഹകരണ കേരളത്തിലെ സഹകരണ മേഖല ഇന്ന് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധിക്ക് ഉടനടി പരിഹാരം കാണണമെന്നാണ് സഹകാർ ഭാരതി ആഗ്രഹിക്കുന്നത്. കാരണം ഈ അഞ്ഞൂറ് രൂപയുടെയും ആയിരം രൂപയുടെയും നോട്ടുകൾ റദ്ദാക്കിയതിന് ശേഷം കേരളത്തിലെ സഹകരണ മേഖല വലിയ വിവിധങ്ങളായ പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. കേ ഇന്ത്യൻ ജനതയുടെ, ഇന്ത്യൻ ഗ്രാമീണ ജനതയുടെ, പ്രത്യേകിച്ച് കേരളത്തിലെ ഒരു ഗ്രാമീണ ജനതയുടെ നട്ടെല്ലാണ് ഈ സഹകരണ മേഖല എന്ന് നമുക്ക് വേണ്ടി പറയാൻ വേണ്ടി സാധിക്കും. ഇന്നിപ്പോൾ വളരെ സുപ്രധാനമായ ഒരു തീരുമാനം, ഒരു അഫിഡവിറ്റ് കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ സമർപ്പിച്ചിരിക്കുകയാണ്. അത് ജില്ലാ ബാങ്കിനെ സംബന്ധിച്ചുള്ളതാണ് ഇവിടെ സമർപ്പ ഇവിടെ ഇന്ന് അഫിഡവിറ്റ് സമർപ്പിച്ചിട്ടുള്ളത്. അവിടെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, K Y C rules, K Y C norms ജില്ലാ ബാങ്കുകൾ പാലിക്കുന്നില്ല എന്നുള്ളതാണ്. മറ്റൊന്ന് പറഞ്ഞിട്ടുള്ളത്, ഈ ജില്ലാ ബാങ്കുകളുടെ ഭരണസമിതിയെ നിയന്ത്രിക്കുന്നത് സംസ്ഥാന സർക്കാരാണ്, മാനേജ്മെൻറ്റിനെ നിയന്ത്രിക്കുന്നത് സംസ്ഥാന സർക്കാരാണ് എന്നും, മറ്റൊന്ന് പറഞ്ഞിരിക്കുന്നത് റിസർവ് ബാങ്കിൻ്റെ പൂർണ്ണമായ നിയന്ത്രണത്തിലല്ല ജില്ലാ ബാങ്ക് എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും കേന്ദ്ര സർക്കാർ വളരെ വിലയിരുത്തി ആലോചിച്ച് തീരുമാനിച്ച് അന്വേഷിച്ച് കണ്ടെത്തിയിട്ടുള്ള തീരുമാനങ്ങളാണ് ഇന്ന് അഫിഡവിറ്റായിട്ട് സുപ്രീം കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ളത്.
അല്ല, ആ ഞാൻ ചോദിക്കുന്നത് ആ കൂടെ എന്തുകൊണ്ടാണ് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമായി ആവർത്തിച്ച് ആവർത്തിച്ച് നിങ്ങൾ പറഞ്ഞിരുന്ന ഈ അല്ലെങ്കിൽ ആവർത്തിച്ച് ആരോപണ വിധേയമാക്കി സംസ്ഥാനത്തെ ബി ജെ പി നേതൃത്വം പറഞ്ഞിരുന്ന കള്ളപ്പണം വല്ലാതെ ഉണ്ട് എന്ന ആരോപണം ഇല്ലാതെ പോയത്?
ഇത് പൂർണ്ണമായും ശരിയാണ് എന്നുള്ളൊരു അഭിപ്രായം. കള്ളപ്പണം എന്ന് പറയുന്നത് നമ്മളിപ്പോൾ കണക്കിൽപ്പെടാത്ത പണം, ആ അത് അക്കൗണ്ടിലെ സംബന്ധിച്ചാണ് കള്ളപ്പണം എന്നിവിടെ പറയപ്പെടുന്നത്. ഒരിക്കലും സഹകാര ഭാരതി എല്ലാ സഹകരണ സ്ഥാപനങ്ങളും കള്ളപ്പണത്തിൻ്റെ കേന്ദ്രങ്ങളാണ് എന്നൊന്നും വിശ്വസിക്കുന്നില്ല.
അല്ല, സംസ്ഥാന ബി ജെ പി നേതൃത്വം അങ്ങനെയാണ് ആരോപിക്കുന്നത്.
സാധാരണക്കാരൻ്റെ അത്താണിയായി മാറിയിരിക്കുകയാണ്
ഞാൻ പറയാമല്ലോ,
അല്ല അല്ല, ഞാൻ
ഇന്ന് കേരളത്തിൽ.
ഞാനൊരു ഒറ്റ കാര്യം പറയാം, ഞാനൊരു ഒറ്റ
അങ്ങനെ ഒരു സംസ്ഥാന ബി ജെ പി നേതൃത്വവും ആരോപിച്ചിട്ടില്ല.
അല്ല, ബി ജെ പി അങ്ങനെ പറഞ്ഞിട്ടില്ല.
ഓരോ ഞാൻ പറയാം ഞാൻ പറയാം ഈ അല്പം മുമ്പ് ശ്രീ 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 കെ സുരേന്ദ്രൻ വാർത്താ സമ്മേളനത്തിൽ മുമ്പ് ഇരുപത്തി എണ്ണായിരം കോടി രൂപ നാല് ദിവസം കൊണ്ട് ഒഴുകിയെത്തിയെന്ന് പറയുകയും
ബി ജെ പി ഒരിക്കലും അങ്ങനെ പറഞ്ഞിട്ടില്ല. ബി ജെ പി പറഞ്ഞത്, ഓ പറയും പറയും
അല്ലല്ല,
പിന്നീട് അദ്ദേഹം മാതൃഭൂമി ന്യൂസിലെ ചർച്ചയിൽ തന്നെ തിരുത്തുകയും ചെയ്തു രണ്ടായിരത്തി എണ്ണൂറ് കോടി.
രണ്ടായിരത്തി എണ്ണൂറ്
അത് ചർച്ചയിലാണ് തിരുത്തിയത്. അദ്ദേഹം പറഞ്ഞത് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ ഇരുപത്തെണ്ണായിരമാണ്.
അല്ല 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 എല്ലാ പത്രത്തിലും എല്ലാ മാതൃഭൂമി ഉൾപ്പെടെയുള്ള പത്രത്തിൽ വന്ന ന്യൂസാണ്.
ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ രണ്ടായിരത്തി എണ്ണൂറ് കോടി എന്ന അവസാനം ഉറപ്പിക്കുകയും ചെയ്ത ആ ആരോപണമുണ്ടല്ലോ, ആ ആരോപണത്തിൽ കഴമ്പുണ്ടെന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
ബാ അതായത് ബി ജെ പി എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടി, ഇന്ത്യ ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടി, അതിൻ്റെ ഉത്തരവാദിത്വമുള്ള നേതാവാണ് ശ്രീ കെ സുരേന്ദ്രൻ.
അല്ല, അതിനൊന്നും ആർക്കും സംശയമില്ല. ഞാൻ ചോദിക്കുന്നത് ഇരുപത്തി രണ്ടായിരത്തി എണ്ണൂറ് കോടി രൂപയുടെ കള്ളപ്പണം, ഈ ഈ രണ്ടായിരത്തി എണ്ണൂറ് കോടി രൂപയുടെ കള്ളപ്പണം നാല് ദിവസം കൊണ്ട് സഹകരണ
അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം ഒരിക്കലും അദ്ദേഹം ഒരിക്കലും പറഞ്ഞിട്ടില്ല അദ്ദേഹം ഒരിക്കലും പറഞ്ഞിട്ടില്ല കേരളത്തിലെ സഹ കേരളത്തിലെ അദ്ദേഹം ഒരിക്കലും പറഞ്ഞിട്ടില്ല.
അല്ല, അത് ഞാൻ പറഞ്ഞുതരാം.
ബാങ്കുകളിലേക്ക് ഒഴുകിയെത്തി എന്ന ആരോപണം താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ?
അതായത് അദ്ദേഹം ഒരിക്കലും പറഞ്ഞിട്ടില്ല കേരളത്തിലെ സഹകരണ മേഖല മുഴുവൻ കള്ളപ്പണമാണ് എന്ന് ഒരു ബി ജെ പി നേതാവ് ഇതുവരെ പറഞ്ഞിട്ടില്ല.
ഞാൻ അതല്ല ചോദിച്ചത്, അദ്ദേഹത്തിന്റെ ആരോപണത്തിലേക്കാണ് ഞാൻ വരുന്നത്.
അതാണ് ബി ജെ ബി ജെ പിൻ്റെ അത് അത് ഞാൻ പറയാം, അത് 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 ഞാൻ പറയാം.
ഞാൻ ഞാൻ ചോദിക്കട്ടെ, സംസ്ഥാനത്തെ സഹകരണ ബാങ്കുകളിൽ ആദ്യത്തെ നാല് ദിവസം, അതായത് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് തീയതികളിലായി രണ്ടായിരത്തി എണ്ണൂറ് കോടി രൂപ ഒഴുകിയെത്തി എന്ന ആരോപണം നിങ്ങൾ ശരിവെക്കുന്നുണ്ടോ?
അത് ഓ നമ്മളൊന്ന് ചിന്തിക്കേണ്ടത്, എട്ടാം തീയതി ഈ തീരുമാനം വന്നതിന് ശേഷം രണ്ട് ദിവസങ്ങളിലായിട്ട് രണ്ടായിരത്തി എണ്ണൂറ് കോടി രൂപ നമ്മുടെ സഹകരണ സ്ഥാപനങ്ങളിലേക്ക് ഒഴുകിയെത്തേണ്ടതെന്നുള്ളൊരു വാസ്തവമാണ്. പക്ഷെ അത് കള്ളപ്പണമാണോ അല്ലയോ എന്നുള്ളത് അന്വേഷിച്ച് കണ്ടെത്തേണ്ടതാണ്.
അങ്ങനെയാണെങ്കിൽ ഞാനൊന്ന് ചോദിക്കട്ടെ, അതാണ് അതാണ് പ്രശ്നം. അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണ് അതാണ് കള്ളപ്പണമാണോ എന്നുള്ള സംശയം താങ്കൾക്കുണ്ട്.
നമുക്ക്
ഞാൻ ചോദിക്കട്ടെ, ഇന്നിപ്പോൾ കേന്ദ്ര സർക്കാരിനോട് ഈ ജില്ലാ സഹകരണ ബാങ്കുകളിൽ നിന്ന് ഏറ്റെടുക്കണമെന്ന് സംസ്ഥാന സർക്കാർ അഭ്യർത്ഥിച്ചുള്ളത് എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ച് കോടിയാണ് എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ച് കോടിയാണ്.
ഞാൻ പറയാം ഞാൻ പറയാം
അപ്പോൾ ഈ പണം എവിടെ പോയി?
അതെ, സംസ്ഥാന സഹകരണ ബാങ്കിനോട് സംസ്ഥാന
അങ്ങനെയാണെങ്കിൽ
അല്ല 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 ഹർഷൻ, അല്ലല്ല
സംസ്ഥാന സഹകരണ ബാങ്കിനോട് ഏറ്റെടുക്കാൻ അഭ്യർത്ഥിച്ചിരിക്കുന്നത് എണ്ണൂറ്റി നാൽപ്പത്തഞ്ചാണെങ്കിൽ നാൽപ്പത്തഞ്ച് കോടിയാണെങ്കിൽ ഈ അഞ്ഞൂറ് ആയിരം നോട്ടുകളാണല്ലോ ഈ ഉദ്ദേശിക്കുന്നത്. അഞ്ഞൂറായിരം നോട്ടുകൾ എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ച് കോടി മാത്രമാണുള്ളതെങ്കിൽ ബാക്കി ഈ രണ്ടായിരത്തി എണ്ണൂറ് കോടി എവിടെ പോയി?
അതെ അതെ അതെ
അല്ല ഞാൻ പറയാം.
വരാം ഞാൻ താങ്കളിലേക്ക്. അദ്ദേഹത്തിന്റെ എന്തെങ്കിലും മറുപടി ഉണ്ടോ ശ്രീ സദാനന്ദൻ?
അതെ അതിനുത്തരം പറയേണ്ടത് ഞാനല്ല, അതിനുത്തരം അതിനുത്തരം പറ അതിനുത്തരം പറയേണ്ടത് ഞാനല്ല, സർക്കാരാണ്.
അല്ല, താങ്കളും സമ്മതിച്ചു, താങ്കളും
ഇന്ന് ബഹുമാനപ്പെട്ട
അല്ല, അദ്ദേഹം അങ്ങനെ
പറഞ്ഞു ഈ രണ്ടായിരത്തി എണ്ണൂറ് കോടി ഒഴുകിയെത്തിയെന്ന്
ധനകാര്യമന്ത്രി തോമസ് ഐസക്
അദ്ദേഹം അങ്ങനെ ഒരു
പറഞ്ഞു.
പറഞ്ഞല്ലോ
ആരോപണം ഉന്നയിച്ചിട്ടില്ല.
അല്ല, അദ്ദേഹം രണ്ടായിരത്തി എണ്ണൂറ് കോടി
പറഞ്ഞല്ലോ.
അല്ലല്ല, അത് ഇവിടുത്തെ മാതൃഭൂമി ഉൾപ്പെടെയുള്ള എല്ലാ പത്രങ്ങളിലും വന്ന ന്യൂസാണ്.
ഒഴുകിയെത്തിയെന്നുള്ളത് വാസ്തവമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
ആ അതിനൊരു സംഭവം ഞാൻ പറയട്ടെ, ഞാൻ ചോദിക്കട്ടെ, ഇയാളെ ഞാൻ ന്യൂസല്ല, വസ്തുതയാണ്.
അല്ല, എങ്ങനെ? ഇല്ലല്ല, ന്യൂസ് അല്ല, സുരേന്ദ്രൻ പറഞ്ഞതാണ്, സുരേന്ദ്രന്റെ ആരോപണമാണ്, കെ സുരേന്ദ്രന്റെ ആരോപണമാണ് രണ്ടായിരത്തി എണ്ണൂറ് കോടി എന്നത് ആരോപണമാണ്.
അല്ല, വസ്തു ഗുരുതരമായ ആരോപണം. ഞാൻ തിരിച്ച് അല്ല ഹർഷൻ ഒന്ന് ചോദിക്കട്ടെ, ഇയാളെ മെനങ്ങാന്ന് മെനങ്ങാന്ന് അല്ല നബാർഡിന്റെ യോഗമെന്നും പറഞ്ഞുകൊണ്ട് മെനങ്ങാന്ന് കേരളത്തിലെ മുഴുവൻ ഈ ഈ ജില്ലാ സഹകരണ ബാങ്കുകളുടെയും മേധാവികളെ വിളിച്ചു കൂട്ടിയിട്ട് കോഴി കോട്ടയത്ത് അഞ്ജലി ഹോട്ടലിൽ രഹസ്യയോഗം കൂടി. അതിനുശേഷമാണ് അത് അപ്പോൾ ഇവർക്ക് ഇതിന്റെ ഗൗരവം മനസ്സിലായി. അതനുസരിച്ചുള്ള ഒരു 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 കണക്ക് അഡ്ജസ്റ്റ്മെന്റ് ആണ് ഇന്ന് ഇന്നലെ ഇന്ന് എന്ന് പറഞ്ഞിരിക്കുന്നത്.
അല്ല, അപ്പം ഞാനൊരൊറ്റ കാര്യം ചോദിക്കട്ടെ, ഞാനൊരൊറ്റ കാര്യം ചോദിക്കട്ടെ.
ഇനി ഒരാഴ്ച കൂടി നിന്നാൽ ഇനി അഞ്ഞൂറ് കോടിയാവും, അറുന്നൂറ് കോടി എന്നുള്ളത് അഞ്ഞൂറ് കോടിയാവും.
അല്ല, ഒരൊറ്റ അല്ലല്ല അല്ല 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 ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഇത് ആയിരവും അഞ്ഞൂറും ആണല്ലോ അത് ഈ പറയുന്നത്, ആയിരവും അഞ്ഞൂറും എത്തിയെന്നാണല്ലോ ഈ പറഞ്ഞ ആയിരവും അഞ്ഞൂറും ഒറ്റയടിക്ക് രണ്ടായിരത്തി എണ്ണൂറ് കോടിയിൽ നിന്ന് എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ച് കോടിയായി കുറച്ചാൽ ഈ ആയിരവും അഞ്ഞൂറും എവിടെ കൊണ്ട് കൊടുത്തു എന്നാണ് താങ്കൾ പറയുന്നത്?
അല്ല, അതാണ് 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 ഞങ്ങൾ ഉന്നയിച്ച ആരോപണം.
അതെങ്ങനെയാണ് ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്താണ്?
അല്ല, ഞങ്ങൾ ഉന്നയിച്ച ആരോപണം അല്ലല്ല, ഞങ്ങൾ
ഞാൻ ചോദിക്കട്ടെ, ബാങ്കിൽ അപ്പോൾ ബാക്കി താങ്കൾ ആരോപിക്കുന്നത് താങ്കൾ ആരോപിക്കുന്നത് ഈ നാല് ദിവസം കൊണ്ട് ബാങ്കിൽ, ഇതെല്ലാം കണക്കുള്ളതാണല്ലോ, നാല് ദിവസം കൊണ്ട് ബാങ്കിൽ എത്തിയ കണക്കാണിത്.
അല്ല അതല്ല അത് അല്ല അല്ലല്ല ഹർഷൻ, അത് നമ്മൾ ഈ വെള്ള അല്ല അല്ലല്ല ഈ മത്തങ്ങ എടുത്ത് പുതയ്ക്കുന്ന പോലെ പറയരുത്.
ആ കണക്ക് മുഴുവൻ ഇനി മാറ്റി എഴുതുമെന്നാണോ താങ്കൾ ആരോപിക്കുന്നത്?
ഈ ഈ കണക്കും ലെഡ്ജർ അഡ്ജസ്റ്റ്മെന്റിനും വേണ്ടിയിട്ടുള്ള ട്രെയിനിങ് ആയിരുന്നു മെനങ്ങാതെ കൊടുത്തത്.
അല്ല, രണ്ട് ദിവസം കൊണ്ട് ഞാൻ എനിക്ക് ഞാൻ അല്ലല്ല എൻ്റെ സംശയം, രണ്ട് ദിവസം കൊണ്ട് താങ്കൾ പറയുന്നത് രണ്ട് ദിവസം കൊണ്ട് ഈ രണ്ടായിരത്തി എണ്ണൂറ് കോടി എന്ന ആ ഞാൻ ചോദിക്കട്ടെ, രണ്ടായിരത്തി എണ്ണൂറ് കോടി എന്ന ആയിരവും അഞ്ഞൂറും അല്ല, അപ്പോൾ ഈ അങ്ങനെയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ കണ്ടുപിടിക്കാമല്ലോ, വളരെ എളുപ്പത്തിൽ കണ്ടുപിടിക്കാമല്ലോ, വളരെ എളുപ്പത്തിൽ കണ്ടുപിടിക്കാമല്ലോ.
അതിന്റെ അന്ന് അവിടെ തയ്യാറാക്കിയ അജണ്ട അനുസരിച്ചിട്ടാണ് ഇന്ന് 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 രണ്ട് ദിവസമല്ല രണ്ട് ദിവസമല്ല കഴിഞ്ഞ ഇരുപത്തിരണ്ട് ദിവസമായി നടന്ന ഹോംവർക്കാണ്. ഇരുപത്തി അതിന്റെ ഫൈനലാണ് ഫൈനലാണ് മെനങ്ങാന്ന് കോട്ടയത്തെ ഹോട്ടലിൽ വെച്ച് നടന്നത്. അല്ല, അതാണ് അതാണ് ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ ഞാനൊന്ന് പറഞ്ഞോട്ടെ
എങ്ങനെയാണ് ഈ ബാങ്കുകളിൽ എങ്ങനെ? അല്ല, ഞാനൊരൊറ്റ കാര്യം ചോദിക്കട്ടെ, ഈ ബാങ്കുകളിൽ നിന്ന് തുക വിഡ്രോ ചെയ്യാനാവില്ല എന്നത് ഈ ഡിമോണിറ്റൈസേഷന്റെ ഈ ഡിമോണിറ്റൈസേഷന്റെ നിയമപരിധിയിൽ ഉൾപ്പെടുന്ന കാര്യമാണല്ലോ.
ഏത് ബാങ്കിൽ നിന്ന്? നിങ്ങൾ ഏത് ബാങ്കിൽ നിന്നാണ് ഉദ്ദേശിക്കുന്നത്? അല്ല, ഏത് ബാങ്കിൽ നിന്നാണ്?
ഇരുപ രണ്ടായിരത്തി ഇരുപത്തിനാലായിരത്തിൽ കൂടുതൽ എന്തായാലും പിൻവലിക്കാനാവില്ലല്ലോ, ഇരുപത്തിനാലായിരത്തിൽ കൂടുതൽ എന്തായാലും പിൻവലിക്കാനാവില്ലല്ലോ.
അല്ല, ഏത് ബാങ്കിൽ നിന്നാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അല്ല, നിങ്ങൾ ഏത് ബാങ്കിൽ നിന്നാണ്? ഞങ്ങൾ പറഞ്ഞത് പ്രൈമറി സർ
ഇരുപത്തിനാലായിരം രൂപ വെച്ച് കൊടുത്താൽ ഇരുപത്തിനാലായിരം രൂപ വെച്ച് കൊടുത്താൽ ഈ പറഞ്ഞ രണ്ടായിരത്തി എണ്ണൂറ് കോടി ഇരുപത്തിനാലായിരം രൂപ വെച്ച് കൊടുത്ത് ഈ ബാങ്കിൽ നിന്ന് ഒഴിവാക്കി എന്നാണോ അപ്പോൾ താങ്കൾ ആലോചിക്കുക ഉദ്ദേശിക്കുന്നത്? അതോ അല്ലെങ്കിൽ അതല്ലെങ്കിൽ ഡി ഡി ആയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ബാങ്കുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്തോ ഒക്കെ മാറ്റിയിട്ടുണ്ടാവാം.
അല്ലല്ല അല്ലല്ല ഡി ഡി ആയോ എന്നുള്ളതല്ല, അല്ലല്ലല്ല അല്ല, കണ്ടുപിടിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്, അതിനുള്ള ശ്രമമാണ് നടത്തുന്നത്.
അങ്ങനെയാണെങ്കിൽ അത് കണ്ടുപിടിക്കാൻ എളുപ്പമുണ്ടല്ലോ. അപ്പൊ സംസ്ഥാനം ഒറ്റക്കെട്ടായി ഒരു നുണ പറയുന്നു കേന്ദ്രത്തോട്.
അല്ലല്ല, ഉറപ്പല്ലേ? ഞാൻ അതൊന്ന് പറഞ്ഞോട്ടെ ഒന്ന് പറഞ്ഞോട്ടെ ഞാൻ ഒരു ഒരു കാര്യം പറഞ്ഞോട്ടെ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ അല്ലല്ല, ഈ കാര്യത്തിന് തന്നെ ഒന്ന് പറഞ്ഞോട്ടെ.
ഞാൻ തിരിച്ചു വരാം താങ്കൾ, ഞാൻ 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 തിരിച്ചു വരാം. അത് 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 അതിൽ വ്യക്തത വേണം, അതുകൊണ്ടാണ് അതിൽ വ്യക്തത വേണം.
നേരത്തെ മോഹൻ പറഞ്ഞ ഒരു മറുപടി കൂടെ പറഞ്ഞോട്ട് ഒന്ന് അവസരം തരണം. ഞാൻ എനിക്ക് ആദ്യം പറയാനുള്ളത്, ഗുജറാത്തിൽ പോലും ഈ ഡി സി ബിക്ക് അനുമതി കൊടുത്തിട്ടില്ല എന്ന് ശിവദാസ് നായർ പറഞ്ഞതിൽ എനിക്ക് അദ്ദേഹത്തോട് നന്ദിയുണ്ട്. കാരണം ഇതുവരെ അവർ ഉന്നയിച്ചിരുന്നത് കേരളത്തിലെ സഹകരണ സംഘത്തെ തകർക്കാൻ വേണ്ടിയിട്ട് മോഡി ശ്രമിക്കുകയായിരുന്നു എന്ന് പറഞ്ഞ ആ അത് അദ്ദേഹം തന്നെ അത് ന്യായീകരിച്ചത് എനിക്ക് നന്ദിയുണ്ട്. പിന്നെ മോഹനോട് എനിക്ക് ചോദിക്കാനുള്ളത്, മറ്റേ പാർട്ടി നേതാവിനോട് ചോദിക്കാനുള്ളത്, ഈ ഈ ഈ അന്വേഷണം നടത്തണം, അന്വേഷണം ഞങ്ങൾ എതിരല്ല, എവിടെ ഉണ്ടെങ്കിൽ പിടിച്ചോ എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ട് ഈ ഇടപ്പള്ളി സഹകരണ സംഘത്തിൽ ഇൻകം ടാക്സ് അന്വേഷിക്കാൻ പോയപ്പോൾ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർ ഉൾപ്പെടെ ഇറക്കി തടഞ്ഞു?
അതാണ് ഞാൻ പറയട്ടെ, നമ്മൾ ഈ നമ്മൾ ഈ നമ്മൾ അതിൻ്റെ അതിൻ്റെ മറുപടി അദ്ദേഹം തരും.
എന്തിനു തടഞ്ഞു?
എന്തായാലും താങ്കൾ ഉന്നയിച്ച ആരോപണമാണ് പ്രധാനം. സംസ്ഥാനം ഒറ്റക്കെട്ടായി സഹകരണ ബാങ്കുകളുടെ പ്രശ്നത്തിൽ കേന്ദ്ര സർക്കാരിനോട് നുണ പറഞ്ഞിരിക്കുന്നു എന്നത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ആരോപണം. നമുക്ക് അതിലേക്ക് അതിലേക്ക് വരാം അതിലേക്ക് വരാം.
അല്ല അല്ല ഒരു ഒരു കാര്യം കൂടി ഒരു കാര്യം കൂടി ഒറ്റ ഒരു പോയിന്റ് ഒരു കാര്യം കൂടെ പറഞ്ഞാൽ.
ഒരു ചെറിയ ഇടവേള വേണം. ഇടവേളയ്ക്ക് ശേഷം നമുക്ക് അതിലേക്ക് തിരിച്ചു വരാം. ഇടവേളയിലേക്ക്.